പ്രിയ സഖാവ് നായനാരിൻ്റെ കല്യാശ്ശേരിയിലെ വീട് സന്ദർശിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപി വീട്ടിൽ വരുന്നതിൽ പുതുമയില്ലെന്നും സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും നായനാരുടെ പത്നി ശാരദ ടീച്ചർ പ്രതികരിച്ചു. കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ കേരള സന്ദർശനത്തിലാണ് സുരേഷ് ഗോപി തന്റെ പ്രിയ നേതാവായിരുന്ന ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ ശാരദാസിൽ എത്തിയത്. നായനാരുടെ പത്നിയായ ശാരദ ടീച്ചറുടെ അനുഗ്രഹം വാങ്ങി മധുരവും നൽകി സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് ശാരദ ടീച്ചർ പ്രതികരിച്ചു. രാഷ്ട്രീയത്തിനതീതമായി പാവങ്ങളെ സഹായിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. ഇതിനു മുൻപ് പലതവണ വീട്ടിലെത്തി തന്നെ കണ്ടിട്ടുണ്ട്, ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ശാരദ ടീച്ചർ പറഞ്ഞു.
പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
സുരേഷ് ഗോപിക്ക്
ഞാൻ സന്തോഷം, വളരെ സന്തോഷമുണ്ട് എനിക്ക് സുരേഷിന് അങ്ങനെ ഈ തിരക്കിനിടയിലും. ഇപ്പം പഴയ സുരേഷല്ലല്ല, കൂടുതൽ തിരക്കുള്ള സുരേഷായില്ലേ. അപ്പോൾ അതിന് എന്നെ കാണാനുള്ള ഒരു സമയം, അല്ലെങ്കിൽ എന്നെ വീട്ടിൽ വന്ന് കാണാനുള്ള അങ്ങനെ അയാളങ്ങനെ തീരുമാനിച്ചത് ഞാൻ
ഭക്ഷണം ഒരുക്കുന്ന അറിയിച്ചായിരുന്നോ പറഞ്ഞപ്പം തന്നെ?
അത് ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഉണ്ടാകുമെന്നറിയാം, അറിയില്ല. ഞാൻ 5 വയസ്സ് മുതൽ കാണുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് വളർന്നൊരു ആളാണ്. വളർന്ന് ഇപ്പം ഞാൻ വളർന്ന് ഞാനും ആ സ്ഥിതിയിലെത്തി. അതുകൊണ്ട് എനിക്ക് എല്ലാ രാഷ്ട്രീയവും നന്നായിട്ട് അറിയുന്നതോ രാഷ്ട്രീയത്തിനും. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടേ നീങ്ങുള്ളൂ. എന്റെ പിന്നെ ഒന്നാമത് എൻ്റെ സഖാവിന് ഒരു പേരുദോഷം വരുത്തുന്നത് ഞാനോ എൻ്റെ മക്കളോ ചെയ്യാൻ പാടില്ല എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. അതുപോലെ ഇതുവരെ എത്തി. ഇനി അടുത്ത നമുക്ക് ഭാവിനെ പറ്റിയൊന്നും പറയാൻ കഴിയില്ല. അത് പാവങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപി. പക്ഷെ എൻ്റെ സഖാവിന് മരണം വരെയും എന്താ പാവങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു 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 ഒന്ന് പാസ്സാക്കിയാൽ, ഒരു നിയമം പാസ്സാക്കിയാൽ ആദ്യം ഇവരോട് ചോദിക്കുന്നത് എന്താ, ഈ നിയമം പാസ്സായാൽ പിന്നെ നമ്മുടെ പാവ.
പല രാഷ്ട്രീയക്കാരും വീട്ടിൽ വരാറുണ്ട്, പക്ഷേ തന്നെ കാണാനല്ല, അത് നായനാർ സഖാവിന്റെ ഭാര്യയെന്ന നിലയിലാണ്. വീട്ടിൽ വരുന്ന എല്ലാവരോടും സ്നേഹത്തോടും സഹകരണത്തോടും കൂടിയാണ് താൻ പെരുമാറാറുള്ളതെന്നും ശാരദ ടീച്ചർ പറഞ്ഞു. ഉച്ചഭക്ഷണം കഴിച്ച ശേഷം ശാരദ ടീച്ചർ നായനാരിനെ കുറിച്ച് എഴുതിയ പ്രിയ സഖാവ് എന്ന പുസ്തകവും സമ്മാനമായി നൽകി. kannur ഇൽ വരുമ്പോൾ ഇനിയും വരണമെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് സുരേഷ് ഗോപിയെ ടീച്ചർ യാത്രയാക്കിയത്. കഥാകൃത്ത് ടി പത്മനാഭന്റെ kannur പള്ളിക്കുന്നിലെ വീട്ടിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തി. പുസ്തകങ്ങൾ നൽകിയാണ് സുരേഷ് ഗോപിയെ കഥാകൃത്ത് സ്വീകരിച്ചത്. മാടായിക്കാവ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, കൊട്ടിയൂർ ക്ഷേത്രം, മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, തലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലും അദ്ദേഹം ദർശനം നടത്തി.